അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, ഈ അടുത്ത ദിവസം കുറച്ച് കോളേജ് വിദ്യാർത്ഥികൾ ഒരുമിച്ചിരുന്ന് ഒരു മീഡിയ നടത്തിയ ഒരഭിമുഖം, അവരതിന് കൊടുത്ത മറുപടിയൊക്കെ കാണാനിടയായി. ഹോമോസെക്ഷൽസിനെ കുറിച്ചുള്ള ചില ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട മറുപടികളൊക്കെയാണ് ആ വീഡിയോക്ക് ആധാരം. അപ്പോൾ മനസ്സിൽ തോന്നിയ ചില ചിന്തകളാണ് നിങ്ങളുമായി ഇന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ആ സംസാരത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത് എൽ ജി ബി ടി ക്യൂവിനോടുള്ള കുട്ടികളുടെ ഒരു സിമ്പതിയാണ്. അവരൊരു ന്യൂനപക്ഷമല്ലേ, അവർക്ക് അവരുടെ കാര്യം അവരുടെ സ്വന്തം നിയന്ത്രണത്തിലല്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ അവരെ കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെയാണ് സാധാരണഗതിയിൽ കുട്ടികളുടെ മനസ്സിലുള്ള, പുതുതലമുറയുടെ മനസ്സിലുള്ള ചില ചോദ്യങ്ങളും അവരുടെ അഭിപ്രായവും. ഇതിനെക്കുറിച്ച് ശരിക്ക് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, ഈ ഹോമോസെക്ഷൽസ് മാത്രമല്ല ഈ ഓറിയന്റേഷൻ, സെക്ഷൽ ഓറിയന്റേഷൻ ന്യൂനപക്ഷമായി നിലനിൽക്കുന്നത്. അതിനപ്പുറത്തേക്ക് വേറെയും കുറേ ആളുകളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിൽപ്പെട്ട ചിലരാണ് പിഡോഫിലിക്സ്, പിഡോഫിലിയുമായി ബന്ധപ്പെട്ട് കുട്ടികളോട് ലൈംഗിക അഭിനിവേശം തോന്നുന്ന ആളുകൾ. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഇന്ന് അതിന് യാതൊരു തരത്തിലുള്ള സ്വീകാര്യതയും ലഭിക്കില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ ഇതിനു വേണ്ടി വാദിക്കുന്ന ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് വരെ ലോകത്തുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ന്യൂഗൺ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ പിഡോഫിലിയക്ക് വേണ്ടി വാദിക്കുന്ന, പിഞ്ചു മക്കളോട് ലൈംഗിക വികാരം തോന്നുന്ന ആളുകൾക്ക് വേണ്ടി വാദിക്കാൻ, അവരുടെ ഈ ഒരു വൈചിത്ര്യം നടപ്പിൽ വരുത്തുന്നതിന് നടപ്പിൽ വരുത്തുന്നത് അവരുടെ അവകാശമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഒട്ടനവധി രാജ്യങ്ങളിൽ, ബെൽജിയത്തിലും അതുപോലെ തന്നെ ഫ്രാൻസിലും ജർമ്മനിയിലുമെല്ലാം ഇത്തരം സംഘടനകൾ പ്രവർത്തിച്ചു വരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവരും ഒരു ന്യൂനപക്ഷമാണ്. അവർക്ക് തോന്നുന്ന ഈ ചിന്ത ഒരിക്കലും അവരുടെ നിയന്ത്രണത്തിലല്ല, അവർ വേണമെന്ന് വിചാരിച്ച് ചെയ്യുന്നതുമല്ല. പക്ഷെ നമ്മളതിനെ അനുകൂലിക്കാത്തത് എന്തുകൊണ്ടാണ്? നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും അധാർമികവും അധപ്പതനവുമാണ് ആ ഒരു ചിന്ത എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മളതിനെ അനുകൂലിക്കുന്നില്ല. ഇനി കുറച്ചുകൂടെ പോയാൽ ചില ആളുകളെ ബെസ്റ്റിയാലിറ്റിയുടെ, സോഫിലിയയുടെ ആളു ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അവർക്ക് മൃഗങ്ങളോടാണ് ലൈംഗിക അഭിനിവേശം തോന്നുക. പട്ടിയെയും പൂച്ചയെയും പശുവിനെയും ആടിനെയുമെല്ലാം തങ്ങളുടെ ലൈംഗിക ഇംഗിതത്തിന് വിധേയമാക്കാൻ ആഗ്രഹിക്കുന്നവർ, അവരും ന്യൂനപക്ഷമല്ലേ?
അവർക്കും അവരുടെ അവകാശമില്ലേ? ഇനി അങ്ങനെ ആ ഒരു ലൈംഗിക ഇംഗിതത്തിന് വേണ്ടി മൃഗങ്ങളെ ഉപയോഗിക്കുന്നത് മൃഗങ്ങളോടുള്ള ക്രൂരതയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷിക്കുന്നതിന് വേണ്ടി മൃഗങ്ങളെ അറുക്കാറില്ലേ? കോഴിയെയും പോത്തിനെയും ആടിനെയും എല്ലാം നമ്മൾ ഭക്ഷിക്കുന്നതിന് വേണ്ടി അറുക്കാറുണ്ട്. അതിനെ ആരെങ്കിലും ക്രൂര ക്രൂരതയായി ചിത്രീകരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ പറയുന്ന ആളുകളുടെ അഭിപ്രായത്തിൽ ഇതൊരു മാനുഷികമായ സംഗതിയാണ്, ഈ ഹോമോസെക്ഷുവാലിറ്റി മാനുഷികമായ ഒരു കാര്യമാണ് എന്നാണെങ്കിൽ ഈ പറയുന്ന സുവോഫിലിയക്കും ഇതേ അവകാശം വകവെച്ചു കൊടുക്കണ്ടേ? അവരും ജന്മന അങ്ങനെ ആയതല്ലേ? അവരവർ വേണമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ആയതല്ലല്ലോ. അതുകൊണ്ട് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മൃഗങ്ങളെ അറുക്കുന്നത് പോലെ, കശാപ്പ് ചെയ്യുന്നത് പോലെ ഈ പറയുന്ന ലൈംഗിക ന്യൂനപക്ഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് മൃഗങ്ങളെ നിങ്ങൾ മാറ്റിവെച്ചു കൊടുക്ക്. എന്തുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി വാദിക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി സംസാരിക്കുന്നില്ല? ഇനി അതും കഴിഞ്ഞ് കുറച്ചപ്പുറം പോയാൽ നെക്രോഫിലിക്സ് നെക്രോഫിലിക്കായ ആളുകളുണ്ട്, നെക്രോഫിലിയുടെ ആളുകളുണ്ട്. അവർക്ക് മൃഗങ്ങളെയും വേണ്ട, കുട്ടികളെയും വേണ്ട, ആണിനെയും വേണ്ട, പെണ്ണിനെയും വേണ്ട, ഒന്നിനെയും വേണ്ട, ശവങ്ങളെയാണ് വേണ്ടത്. ശവങ്ങളോടാണ് അവർക്ക് ലൈംഗിക അഭിനിവേശം തോന്നുക. അപ്പം അതൊക്കെ ഭയങ്കര മനുഷ്യത്വ വിരുദ്ധല്ലേ? നമ്മൾ പഠിക്കുന്നതിന് വേണ്ടി മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് സ്വന്തം മൃതദേഹം ദാനം ചെയ്യുന്നവരുണ്ട്. ഇത് വലിയ മനുഷ്യത്വമാണെന്ന് വാദിക്കുന്നവർ, ഇത്തരത്തിലുള്ള ലൈംഗിക ന്യൂനപക്ഷങ്ങൾ, ലൈംഗിക വൈചിത്ര്യങ്ങളെല്ലാം മനുഷ്യത്വപരമാണെന്ന് വാദിക്കുന്നവർ സ്വന്തം മൃതദേഹങ്ങൾ ഈ പറയുന്ന നെക്രോഫിലിക്കുകൾക്ക് വേണ്ടി മാറ്റിവെക്കട്ടെ. ഈ പറയുന്ന വിചിത്രമായ ചിന്താഗതികളുള്ള ആളുകൾക്ക് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി സ്വന്തം മൃതദേഹങ്ങൾ മാറ്റി മാറ്റിവെക്കട്ടെ. അതിന് സാധിക്കോ? അതിനുവേണ്ടി വാദിക്കാൻ പറ്റുമോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന ഹോമോസെക്ഷുവാലിറ്റിക്ക് വേണ്ടിയുള്ള വാദങ്ങളുണ്ടല്ലോ, ഇത് തുടക്കം മാത്രമാണ്. ഈ തുടക്കത്തിലൂടെ സമൂഹത്തിൽ അവശേഷിക്കുന്ന സകല ധാർമ്മികതകളെയും തകർത്ത് തരിപ്പണമാക്കി മൃഗതുല്യമായ ഒരു ജീവിതത്തിലേക്ക് സമൂഹത്തെ നയിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവതലമുറ മനസ്സിലാക്കേണ്ടത്, നമ്മെ നാം അല്ലാതാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന, നമ്മെ മൃഗതുല്യരായി മാറ്റാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന കുബുദ്ധികളുടെ ശ്രമങ്ങളെക്കുറിച്ച്, അവരുടെ സൂത്രത്തെക്കുറിച്ചെല്ലാം തിരിച്ചറിയുക. എന്നിട്ട് മനുഷ്യരായിട്ടാണ് നമ്മൾ ജനിച്ചത്, മനുഷ്യരായി ജീവിക്കുക. ഹോമോസെക്ഷുവാലിറ്റി ആകട്ടെ, പെഡോഫിലി ആകട്ടെ, നെക്രോഫിലി ആകട്ടെ, അതുപോലെ തന്നെ സുവോഫിലി ആകട്ടെ, ഇതെല്ലാം രോഗങ്ങളാണ്, അസുഖങ്ങളാണ്, വൈചിത്ര്യങ്ങളാണ്. അവർക്ക് കൃത്യമായ ചികിത്സയുണ്ട്, കൃത്യമായ കൗൺസിലിങ്ങുകളിലൂടെ അത് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയുക. ആ അതിനുള്ള ബോധത്തോടുകൂടി മനുഷ്യരായി നാം ജീവിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.